എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
താനാളൂർ പാണ്ടിയാട്ടിൽ നിന്ന് കാണാതായ കുട്ടിയെ കണ്ടെത്തി. വെള്ളിയാഴ്ച വൈകിട്ടോടെ വീട്ടിൽ നിന്നാണ് കുട്ടിയെ കാണാതായത്. ശനിയാഴ്ച രാവിലെയാണ് കുട്ടിയെ കണ്ടെത്തിയത്. താനാളൂർ പാണ്ടിയാട്ട് സ്വദേശി കാവുംപുറത്ത് ഷുഹൈബിന്റെയും തായ്ക്കൊണ്ടോ താരവും പരിശീലകയുമായ റമീസയുടെ മകൻ മുഹമ്മദ് ഷാമിലിനെയാണ് വെള്ളിയാഴ്ച വൈകിട്ടോടെ വീട്ടിൽ നിന്ന് കാണാതായത്. തുടർന്ന് പോലീസും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തിയിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയെ കണ്ടെത്താൻ സഹായിച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്ന് മാതാവ് പറഞ്ഞു.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒരു 3, 3:30-ന്റെ ആ ടൈം മുതലാണ് മോനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അറിയണത്. ആ സമയം മുതൽ തന്നെ ഇവിടെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. പിന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നായാലും നല്ല രീതിയിൽ തന്നെ അന്വേഷണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകരും എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്ത്, നാട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്ത്, അൽഹംദുലില്ലാ, അപ്പം എന്റെ മോനെ എനിക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും എല്ലാവർക്കും നന്ദി.